നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. എസ് ബി ഐ ആശാ സ്കോളർഷിപ്പിന് നവംബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ S B I Platinum Jubilee Asha Scholarship രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രോഗ്രാമിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. ഇന്ത്യയിലൊട്ടാകെയുള്ള ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾ പ്രോഗ്രാമിൻ്റെ പ്രയോജനം ലഭിക്കും. നവംബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. ആർക്കൊക്കെ അപേക്ഷിക്കാം എന്ന് നോക്കാം. ഒന്നാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. I I ടികൾ, I I എമ്മുകൾ, medical professional സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. N I R F top മുന്നൂറിൽ ഉൾപ്പെട്ടതോ നാക് എ റേറ്റിംഗ് ലഭിച്ചതോ ആയ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കും സഹായം ലഭിക്കും. യോഗ്യത: വിദ്യാർത്ഥികൾ മുൻ അധ്യയന വർഷം കുറഞ്ഞത് എഴുപത്തിയഞ്ച് ശതമാനം മാർക്കെങ്കിലും അല്ലെങ്കിൽ ഏഴ് point zero C G P A നേടിയിരിക്കണം. കുടുംബ വാർഷിക വരുമാനം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മൂന്ന് ലക്ഷം രൂപയിലും കോളേജ് പി ജി വിദ്യാർത്ഥികൾക്ക് ആറ് ലക്ഷം രൂപയിലും കവിയരുത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പത്ത് ശതമാനം ഇളവുണ്ട്. മുൻ അധ്യയന വർഷങ്ങളിൽ കുറഞ്ഞത് അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം മാർക്ക് അല്ലെങ്കിൽ ആറ് പോയിൻറ്റ് മൂന്ന് പൂജ്യം സി ജി പി എ നേടിയിരിക്കണം. പെൺകുട്ടികൾക്ക് അമ്പത് ശതമാനം സീറ്റ് സംവരണമുണ്ട്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം സീറ്റുകൾ സംവരണം. സ്കോളർഷിപ്പ് തുക എങ്ങനെയെന്ന് നോക്കാം. കോഴ്സിനെ ആശ്രയിച്ച് പ്രതിവർഷം പതിനയ്യായിരം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണ് സ്കോളർഷിപ്പിലൂടെ സാമ്പത്തിക സഹായം ലഭിക്കുക. പഠനം പൂർത്തിയാക്കുന്നതുവരെ സഹായം ലഭിക്കും. ട്യൂഷൻ ഫീസും മറ്റ് വിദ്യാഭ്യാസ ചെലവുകളും ഉൾപ്പെടെ സമഗ്രമായ സാമ്പത്തിക സഹായമാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുക. അപേക്ഷിക്കേണ്ട വിധം: അപേക്ഷകർ നവംബർ പതിനഞ്ച് മുമ്പായി ഔദ്യോഗിക പോർട്ടലായ W W dot S B I Asha scholarship dot co dot com വഴി ഓൺലൈനായിട്ട് സമർപ്പിക്കാം. വിദ്യാർത്ഥികൾ അക്കാദമിക വിവരങ്ങൾ പൂരിപ്പിക്കുകയും ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുകയും വേണ്ടതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.